وكيف يحكمونك وعندهم التوراة فيها حكم الله ثم يتولون من بعد ذلك وما أولئك بالمؤمنين.
ഇവർ നിന്നെ വിധികർത്താവാക്കുന്നതെങ്ങനെ? അവരുടെ കൈവശം തന്നെ ദൈവിക വിധികൾ രേഖപ്പെടുത്തിയ തൗറാത്തുണ്ടായിരുന്നിട്ടും അവരതിൽ നിന്ന് സ്വയം പിന്മാറിക്കൊണ്ടിരിക്കെ ഇക്കൂട്ടർക്ക് വിശ്വാസമേയില്ല എന്നതത്രേ കാര്യം. ഈ സൂക്തത്തിൽ യഹൂദികളുടെ കുടില മനസ്സ് തൊലിയുരിച്ചു കാണിച്ചിരിക്കുന്നു. അറേബ്യ മുഴുവൻ മതാനുഷ്ഠാനത്തിലും വേദപരിജ്ഞാനത്തിലും അറിയപ്പെട്ടിരുന്ന ആ മതവിഭാഗത്തിന്റെ സ്ഥിതി ഇതായിരുന്നു. സത്യവേദ പുസ്തകത്തിൽ വിശ്വസിക്കുന്നവരെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആ വേദത്തിലെ വിധി തള്ളിക്കളഞ്ഞ് തങ്ങൾ ഒട്ടും അംഗീകരിക്കാത്ത ഒരു പ്രവാചകത്വവാദിയുടെ മുമ്പാകെ കേസ് ബോധിപ്പിക്കുക. ഇതിൽ നിന്ന് അവരുടെ ആത്മാർത്ഥതയുടെ കള്ളി തികച്ചും വ്യക്തമായി. വാസ്തവത്തിൽ അവർക്ക് സ്വന്തം അഭിലാഷങ്ങളിലും ദേഹേച്ഛകളിലുമായിരുന്നു വിശ്വാസം. തങ്ങൾ അംഗീകരിക്കുന്ന സത്യവേദ പുസ്തകത്തെപ്പോലും തിരസ്കരിച്ചു കളയുന്നു. സ്വന്തം ഇച്ഛയ്ക്കും അഭിലാഷത്തിനും അതിലെ വിധി എതിരായതുകൊണ്ട് തങ്ങൾ കള്ളപ്രവാചകനെന്ന് മുദ്ര കുത്തിയിട്ടുള്ള മുഹമ്മദ് നബിയുടെ മുമ്പാകെ കേസ് കൊണ്ടുവരുന്നു. അവിടെ നിന്ന് തങ്ങളുടെ ഇച്ഛയ്ക്കനുസൃതമായ വിധി കരസ്ഥമാക്കേണ്ടതിനായിരുന്നു അത്.
إنا أنزلنا التوراة فيها هدى ونور يحكم بها النبيون الذين أسلموا للذين هادوا والربانيون والأحبار والربانيون والأحبار بما استحفظوا من كتاب الله وكانوا عليه شهداء. فلا تخشوا الناس واخشوني ولا تشتروا بآياتي ثمنا قليلا ومن لم يحكم بما أنزل الله فأولئك هم الكافرون.
തീർച്ചയായും തൗറാത്ത് അവതരിപ്പിച്ചത് നാമാണ്. അതിൽ വെളിച്ചവും സന്മാർഗവുമുണ്ട്. മുസ്ലിങ്ങളായ പ്രവാചകന്മാരൊക്കെയും ജൂതജനത്തിന്റെ വ്യവഹാരങ്ങളിൽ അതനുസരിച്ച് തീർപ്പ് കൽപ്പിച്ചിരുന്നു.
റബ്ബാനികളും അഹ്ബാറുകളും വിധി തീർപ്പിന്റെ മാനദണ്ഡമായി അംഗീകരിച്ചിരുന്നത് ഇതുതന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ അവർ വേദഗ്രന്ഥം പരിപാലിക്കാൻ ചുമതലപ്പെട്ടവരായിരുന്നു. അവരതിന് സാക്ഷികളുമായിരുന്നു. അതിനാൽ ഓ യഹൂദികളെ, നിങ്ങൾ ജനത്തെ ഭയപ്പെടാതിരിക്കുക, പ്രത്യുത എന്നെ ഭയപ്പെടുക. എന്റെ സൂക്തങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വിൽക്കാതിരിക്കുക. ഏതൊരു ജനം അല്ലാഹു അവതരിപ്പിച്ച നിയമങ്ങൾ അനുസരിച്ച് വിധി നടത്തുന്നില്ലയോ അവർ സത്യനിഷേധികൾ തന്നെയാകുന്നു. ഈ സൂക്തം ഒരു യാഥാർത്ഥ്യം സൂചിപ്പിച്ചിരിക്കുന്നു. പ്രവാചകന്മാരെല്ലാവരും മുസ്ലിങ്ങളായിരുന്നു. യഹൂദികളാകട്ടെ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ച് കക്ഷിത്വത്തിൽപ്പെട്ട് കേവലം ജൂതജാതിയായി പരിണമിച്ചിരിക്കുന്നു. റബ്ബാനി എന്നതിന്റെ വിവക്ഷ വേദപണ്ഡിതന്മാരും അഹ്ബാർ എന്നതിന്റെ വിവക്ഷ കർമ്മശാസ്ത്രകാരന്മാരുമാകുന്നു.
وكتبنا عليهم فيها أن النفس بالنفس والعين بالعين والأنف بالأنف والأذن بالأذن والسن بالسن والجروح قصاص، فمن تصدق به فهو كفارة له، ومن لم يحكم بما أنزل الله فأولئك هم الظالمون.
നാം തൗറാത്തിൽ ജൂതജനത്തിനു വേണ്ടി വിധി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ജീവനു പകരം ജീവൻ, കണ്ണിന് കണ്ണ്, മൂക്കിന് മൂക്ക്, ചെവിക്കു ചെവി, പല്ലിന് പല്ല്, എല്ലാ പരിക്കുകൾക്കും തത്തുല്യമായ പ്രതിക്രിയ. എന്നാൽ വല്ലവനും പ്രതിക്രിയ മാപ്പാക്കുകയാണെങ്കിൽ അതവനുള്ള പ്രായശ്ചിത്തമാകുന്നു. അള്ളാഹു അവതരിപ്പിച്ച നിയമങ്ങളനുസരിച്ച് വിധി നടത്താത്ത ജനം അതിക്രമകാരികൾ തന്നെയാകുന്നു. വല്ലവനും പ്രതിക്രിയ മാപ്പാക്കുകയാണെങ്കിൽ അതവനുള്ള പ്രായശ്ചിത്തമാകുന്നു എന്ന വാക്യത്തിന്റെ വിവക്ഷ ഇതാണ്. സ്വതക്ക ചെയ്യുക എന്ന സതുദ്ദേശത്തോടെ വല്ലവനും പ്രതിക്രിയാവകാശം വിട്ടുകൊടുക്കുന്ന പക്ഷം അവന്റെ അനേകം തെറ്റുകൾ മാപ്പാക്കപ്പെടുന്നതാണ്. ഇതേ അർത്ഥത്തിലാണ് നബി തിരുമേനി ഇങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വല്ലവന്റെയും ശരീരത്തിൽ ഒരു മുറിവ് പറ്റി, അത് സ്വതക്കയായി വിട്ടുകൊടുത്താൽ താൻ സ്വതക്ക ചെയ്തതിന്റെ അളവനുസരിച്ച് തന്റെ കുറ്റങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്.
وقفينا على آثارهم بعيسى ابن مريم مصدقا لما بين يديه من التوراة وآتيناه الإنجيل فيه هدى ونور ومصدقا ومصدقا لما بين يديه من التوراة وهدى وموعظة المتقين.
ഈ പ്രവാചകന്മാർക്കു ശേഷം നാം മറിയമിന്റെ പുത്രൻ ഈസായെ നിയോഗിച്ചു. അദ്ദേഹം തൗറാത്തിൽ നിന്ന് തന്റെ മുമ്പിലുള്ളതിനെ സത്യപ്പെടുത്തുന്നവനായിരുന്നു. നാം അദ്ദേഹത്തിന് വെളിച്ചവും സന്മാർഗവും ഉൾക്കൊണ്ട ഇഞ്ചിയിൽ നൽകി. അത് തൗറാത്തിൽ നിന്ന് അക്കാലത്ത് അവശേഷിച്ചിരുന്നതിനെ സത്യപ്പെടുത്തുന്നതും ഭക്തജനങ്ങൾക്ക് സമഗ്രമായ സന്മാർഗദർശനവും സതുപദേശവും അടങ്ങുന്നതുമായിരുന്നു. ഈ വചനത്തിന്റെ താൽപര്യം ഇതാണ്. മസീഹ് ഈസബ്നു മറിയം അലൈഹിസ്സലാം പുതിയൊരു മതം കൊണ്ടുവന്നിട്ടില്ല. പൂർവ്വ പ്രവാചകന്മാരുടെ ദീൻ തന്നെയാണ് അദ്ദേഹവും പ്രബോധനം ചെയ്തത്. തൗറാത്തിൽ നിന്ന് തന്റെ കാലത്ത് സുരക്ഷിതമായി അവശേഷിച്ചിരുന്ന യഥാർത്ഥ ശിക്ഷണങ്ങളിൽ മസീഹും വിശ്വസിച്ചു. ഇഞ്ചീൽ അവയെ സത്യപ്പെടുത്തുകയും അംഗീകരിക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആൻ അടിക്കടി ആവർത്തിച്ചുറപ്പിച്ച ഒരു യാഥാർത്ഥ്യം ഇതാണ്. ദൈവനിയുക്തരായ ഏതു പ്രവാചകൻ ലോകത്തിന്റെ ഏതു മൂലയിൽ വന്നിട്ടുണ്ടെങ്കിലും തനിക്ക് മുമ്പ് വന്ന പ്രവാചകന്മാരെ തള്ളിപ്പറയുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അവരുടെ പ്രവർത്തനത്തെ നശിപ്പിച്ച് തന്റേതായ ഒരു പുത്തൻ മതം സ്ഥാപിച്ചു നടത്താൻ മുതിർന്നിട്ടുമില്ല. പൂർവ്വപ്രവാചകന്മാരെ അംഗീകരിക്കുകയും ശരിവെക്കുകയും അവരുടെ പ്രവർത്തനത്തെ പാവന പൈതൃകമെന്ന നിലയിൽ പരിപോഷിപ്പിക്കുകയുമാണ് ഓരോ പ്രവാചകനും ചെയ്തിട്ടുള്ളത്. ഇതേ പ്രകാരം പൂർവ്വവേദങ്ങളെ ഖണ്ഡിക്കാനോ നിഷേധിക്കാനോ വേണ്ടി ഒരു വേദവും അല്ലാഹു അയച്ചിട്ടില്ല. ഓരോ വേദവും പൂർവ്വവേദങ്ങളെ സത്യപ്പെടുത്തുകയും പിന്താങ്ങുകയുമാണ് ചെയ്തിട്ടുള്ളത്.
وليحكم أهل الإنجيل بما أنزل الله فيه، ومن لم يحكم بما أنزل الله فأولئك هم الفاسقون.
ഇഞ്ചീൽ വാഹകർ അള്ളാഹു അതിൽ അവതരിപ്പിച്ചിട്ടുള്ള നിയമങ്ങളനുസരിച്ച് വിധി നടത്തണമെന്നായിരുന്നു നമ്മുടെ ആജ്ഞ. അള്ളാഹു അവതരിപ്പിച്ച നിയമങ്ങളനുസരിച്ച് വിധി നടത്താത്ത ജനം കടുത്ത അധർമ്മികൾ തന്നെയാകുന്നു. അള്ളാഹു അവതരിപ്പിച്ച നിയമനിർദ്ദേശങ്ങൾക്കൊത്ത് വിധി നടത്താത്തവരുടെ പേരിൽ ഗുരുതരമായ മൂന്ന് കുറ്റങ്ങളാണ് ഇവിടെ ഒരേ സന്ദർഭത്തിൽ ചുമത്തിയിരിക്കുന്നത്. ഒന്ന്, അവർ കാഫിറുകളാണ്. രണ്ട്, അവർ ളാലിമുകളാണ്. മൂന്ന്, അവർ ഫാസിഖുകളാണ്. ഇപ്പറഞ്ഞതിന്റെ വ്യക്തമായ അർത്ഥമിതത്രേ. അള്ളാഹുവിന്റെ വിധിക്കും അവൻ അവതരിപ്പിച്ചു തന്ന നിയമത്തിനുമെതിരായി മനുഷ്യനിർമ്മിതമായ നിയമങ്ങളനുസരിച്ച് തീരുമാനം കൽപ്പിക്കുന്നവർ ഒരേ അവസരത്തിൽ മൂന്ന് മഹാപാതകങ്ങൾ ചെയ്യുന്നു. ഒന്നാമതായി, തങ്ങളുടെ ആ പ്രവൃത്തി ദൈവവിധിയുടെ നിഷേധമായതിനാൽ കുഫ്റും അവിശ്വാസവുമായി തീരുന്നു. രണ്ടാമതായി, അത് നീതിക്കും ന്യായത്തിനും വിരുദ്ധമായതിനാൽ അക്രമമായി ഭവിക്കുന്നു.
നീതിക്കും ന്യായത്തിനും തികച്ചും അനുയുക്തമായ വല്ല വിധിയുമുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റേത് മാത്രമായിരിക്കും. അതിനാൽ അള്ളാഹു ഇറക്കിത്തന്ന വിധിക്കെതിരായി നടത്തപ്പെടുന്ന ഏത് വിധിയും തീരുമാനവും അനീതിപരവും അക്രമപരവുമായിരിക്കുമെന്നതിൽ സംശയമില്ല. മൂന്നാമതായി, മനുഷ്യൻ പ്രകൃത്യാ ദൈവത്തിന്റെ ദാസനാണ്. എന്നിരിക്കെ യജമാനന്റെ നിയമത്തിൽ നിന്ന് വ്യതിചലിച്ച് തന്റെയോ മറ്റു വല്ലവരുടെയോ നിയമം നടപ്പിൽ വരുത്തുമ്പോൾ അവൻ അടിമത്തത്തിന്റെയും അനുസരണത്തിന്റെയും പരിധിയിൽ നിന്ന് പുറത്തു പോകുന്നു. ഇതാണ് അധർമ്മം അഥവാ ഫിസ്ക്. ഇങ്ങനെ ദൈവവിധിയെ പുറന്തള്ളി ഇതര വിധികളെ ആശ്രയിക്കുക എന്നതിന്റെ യാഥാർത്ഥ്യത്തിൽ കുഫ്റും ളുൽമും ഫിസ്കും അനിവാര്യമായും ഉൾപ്പെടുന്നു. ഈ വ്യതിചലനമുള്ളയിടത്ത് അവ മൂന്നുമില്ലാതിരിക്കുക അസംഭവ്യമത്രേ. എന്നാൽ വ്യതിചലനത്തിന് വിവിധ പടികളുള്ളതുപോലെ ആ മൂന്ന് സംഗതികൾക്കും സ്ഥാനവ്യത്യാസങ്ങളുണ്ട്. ഒരാൾ ദൈവിക നിയമത്തെ അബദ്ധമായും തന്റെയോ മറ്റുള്ളവരുടെയോ നിയമത്തെ സുബദ്ധമായും ധരിച്ചുകൊണ്ടാണ് ദൈവനിയമത്തിനെതിരായി വിധി നടത്തുന്നതെങ്കിൽ അവൻ പരിപൂർണാർത്ഥത്തിൽ കാഫിറും ളാലിമും ഫാസിക്കും തന്നെ. ഇനി ഒരുത്തൻ വിശ്വാസത്തിൽ ദൈവിക നിയമത്തെ സത്യപ്പെടുത്തുകയും പ്രവൃത്തിയിൽ അതിനെതിരെ വിധി കൽപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ സമുദായത്തിൽ നിന്ന് പുറത്തു പോകുന്നില്ല. എന്നാൽ അവന്റെ വിശ്വാസത്തോട് കുഫറും ളുൽമും ഫിസ്കും കലർത്തിയിരിക്കുന്നു. ഇതേ പ്രകാരം ഒരാൾ തന്റെ സകല വ്യവഹാരങ്ങളിലും ദൈവവിധിയിൽ നിന്ന് വ്യതിചലിച്ചാൽ അവന്റെ ജീവിതം ആദ്യന്തം കുഫറും ളുൽമും ഫിസ്കും നിറഞ്ഞതായിരിക്കും. ഇനി ഒരുത്തൻ ചില വ്യവഹാരങ്ങളിൽ ദൈവനിയമത്തെ അനുസരിച്ചവനും മറ്റു ചിലതിൽ അതിൽ നിന്ന് വ്യതിചലിച്ചവനുമായാലോ? എങ്കിൽ അവനിൽ അനുസരണത്തിന്റെ തോതനുസരിച്ച് ഇസ്ലാമും ഈമാനും വ്യതിചലനത്തിന്റെ അനുപാതമനുസരിച്ച് കുഫറും ളുൽമും ഫിസ്കുമുണ്ടായിരിക്കും. ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ പ്രസ്തുത വാക്യങ്ങളിലെ വിധി വേദക്കാർക്ക് മാത്രം ബാധകമാക്കാൻ ശ്രമിച്ചു കാണുന്നു. എന്നാൽ ഈ വിധി അവർക്ക് മാത്രമാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു വാക്കും ഖുർആനിലില്ല. ഈ വ്യാഖ്യാനം നൽകുന്നവർക്ക് ഏറ്റവും നല്ല മറുപടി ഹുദൈഫ റളിയല്ലാഹു അൻഹു നൽകിയിട്ടുണ്ട്. പ്രസ്തുത മൂന്ന് സൂക്തങ്ങളും ബനൂ ഇസ്രായേലിനെ സംബന്ധിച്ചുള്ളതാണെന്ന് ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു. അതായത് അള്ളാഹു അവതരിപ്പിച്ച നിയമത്തിനൊത്ത് വിധി നടത്താത്ത ജൂതന്മാർ മാത്രമാണ് കാഫിറുകളും ളാലിമുകളും ഫാസിക്കുകളും എന്ന്. ഇതിനു മറുപടിയായി ഹുദൈഫ പറഞ്ഞു, എത്ര നല്ല സഹോദരങ്ങളാണ് നിങ്ങൾക്ക് ഇസ്രായേൽ സമുദായം. കയ്പുള്ളതെല്ലാം അവർക്ക്, മധുരമുള്ളതൊക്കെ നിങ്ങൾക്കും. അങ്ങനെയല്ല, അള്ളാഹുവാണ് സത്യം. അവരുടെ കാൽപ്പാടുകളെ നിങ്ങൾ അനുകരിക്കുക തന്നെ ചെയ്യും.
وكيف يحكمونك وعندهم.